കനത്ത മഴയിൽ കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടം. വീടുകളിൽ വെള്ളം കയറി, ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ആളപായമില്ല. മഴ തുടരുകയാണെങ്കിൽ കൂടുതൽ പേരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റേണ്ടി വരും. നിലവിൽ രണ്ട് ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. മരുതോങ്കര കാവിലുംപാറ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മണ്ണിടിഞ്ഞു വീണ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. തൊട്ടിൽപ്പാലത്ത് പന്ത്രണ്ടോളം വീടുകളിൽ വെള്ളം കയറി. നാൽപ്പത്തിയാറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് കുടുംബങ്ങളെ ഷെൽട്ടർ ഹോമിലേക്കും ബാക്കിയുള്ളവരെ ബന്ധുവീടുകളിലേക്കുമാണ് മാറ്റിയത്. വിലങ്ങാട് ഒരു ക്യാമ്പ് തുറന്നിട്ടുണ്ട്. ഇവിടെ പന്ത്രണ്ട് കുടുംബങ്ങളിൽ നിന്നായി ഇരുപത്തിയേഴോളം പേരെയാണ് മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. കടന്തറ പുഴയിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് പ്രദേശത്തുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. തൊട്ടിൽപ്പാലം പുഴയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി.
നമ്മൾ നമുക്കിപ്പോൾ രണ്ട് ക്യാമ്പാണ് ഇന്നലെ തുടങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഒന്ന് വിലങ്ങാടും പിന്നെ ഒന്ന് ഈ മരുതോങ്കര നമ്മുടെ ഷെൽട്ടറിലും. വിലങ്ങാട് നമ്മുടെ സെൻറ്റ് ജോസഫ് സ്കൂളിലാണ്. അപ്പോൾ അവിടെ അവിടെ പന്ത്രണ്ട് കുടുംബങ്ങളിലായിട്ട് ഇരുപത്തേഴ് പേരായിരുന്നു ഇന്നലത്തെ ക്യാമ്പിലുണ്ടായിരുന്നത്. ഇവിടെ രണ്ട് ക്യാമ്പിലായിട്ട് നാൽപ്പത്താറ് കുടുംബങ്ങൾ. താലൂക്കിൻ്റെ ഇന്നലെ രാവിലെ തൊട്ടേയുള്ള നല്ല ശക്തമായ മഴയിൽ പിന്നെ ഒരു ഒരുപാട് മണ്ണിടിച്ചിലും പിന്നെ റോഡ് തടസ്സമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു പരിധി വരെ നമ്മളത് ക്ലിയർ ചെയ്ത് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനിയും കൂടുതൽ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീടിൻ്റെ നാശനഷ്ടങ്ങൾ കിട്ടി വരുന്ന അറി അറിവായി വരുന്നേ ഉള്ളൂ. അത് പിന്നെ അപ്ഡേറ്റ് ചെയ്യാം.
ഇന്നലെ ശക്തമായ മഴയായിരുന്നു മരുതോങ്കര പഞ്ചായത്തിലെ പശുക്കടവ് മേഖലയിൽ. അതുകൊണ്ട് തന്നെ പശുക്കടവ് മേഖലയിലെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുകയും അതോടൊപ്പം തന്നെ മാറ്റിപ്പാർപ്പിക്കേണ്ട കുടുംബങ്ങളെയെല്ലാം മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമുക്ക് നാൽപ്പത്തി ആറ് കുടുംബങ്ങളെയാണ് മരുതോങ്കര പഞ്ചായത്തിൽ മൊത്തത്തിൽ മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. അതിൽ പതിനൊന്ന് കുടുംബങ്ങളെ നമ്മുടെ ഷെൽട്ടറിൻ്റെ അകത്ത് താമസിപ്പിക്കുകയും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബാക്കി കുടുംബങ്ങളെ വീടുകളിലേക്കാണ് മാറ്റി താമസിച്ചത്. ശക്തമായ ഒഴുക്കായിരുന്നു കടന്തറപ്പുഴയിൽ. അതുകൊണ്ട് തന്നെ പുഴ കരകവിഞ്ഞ് ഒഴുകുന്നതും അപകട സാധ്യതയുള്ളതുമായ മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുള്ളതുമായ പ്രദേശങ്ങളിലെ വീട്ടുകാരെയാണ് ഒഴിപ്പിച്ച് നമ്മൾ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റിയത്. ഇപ്പം മഴയ്ക്ക് നല്ല ശമനമുണ്ട്, ശാന്തമായ അന്തരീക്ഷമാണുള്ളത്. ഇനിയും മഴ വരികയാണെങ്കിൽ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ മേഖലയിലുള്ളത്. കേടുപാട് പറ്റിയ വീടുകളുടെ കണക്ക് പൂർണ്ണമായും നമുക്ക് കിട്ടിയിട്ടില്ല. ഈ മേഖലയിലുള്ളതിൻ്റെ കണക്ക് നമ്മളിപ്പം പരിശോധിച്ച് വരികയാണ്. എട്ട് വീടാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. അല്ലാത്തത് ഒറ്റപ്പെട്ട പല ഭാഗത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ച് വരികയാണ്.
കുറ്റ്യാടി ചുരത്തിലെ പത്താം വളവിലുണ്ടായ മണ്ണിടിച്ചിൽ ഗതാഗതത്തെ ബാധിച്ചു. മഴയ്ക്ക് നേരിയ ശമനം വന്നതോടെ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. പുഴകളിൽ ഒഴുക്ക് ശക്തമായി തുടരുന്നുണ്ട്.
ഇന്നലെ രാവിലെ തൊട്ടേ നല്ല ശക്തമായ മഴയായിരുന്നു. അപ്പം മഴയുടെ ശക്തി കൊണ്ട് കൂടുതലായതുകൊണ്ട് നമ്മുടെ എൻ്റെ പെരയുടെ ഈ പുറ സൈഡ് ഇടിഞ്ഞ് ഇങ്ങോട്ട് ഇടിഞ്ഞിങ്ങ് പോന്നു. രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇടിഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തിപ്പം നിൽക്കുമായിരിക്കും. പിന്നെയും പിന്നെയും മഴ കൂടുന്നതിനനുസരിച്ച് കുറേ കൂടി ഇടിഞ്ഞു വന്നു. പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് അവരെന്നെ ഞങ്ങളെ സെറ്ററിലേക്ക് മാറ്റി, ഇവിടെ നിൽക്കണ്ട, ഇടിഞ്ഞു പോവായിട്ട്.
രാത്രി തന്നെ മഴ പിന്നെ ശക്തിയായിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഷട്ടറിലേക്ക് മാറി. വീടിന് ഇപ്പം ഇത് മണ്ണിടിഞ്ഞ് വല്ലാണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാറ്റിയാലേ ഇതിന് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മണ്ണ് മാറ്റിയിട്ടില്ല. ഇനിയിപ്പം മാറ്റണം ഇത്, എന്നാലേ എന്തെങ്കിലും തിരിയുള്ളൂ.
വടകരയിൽ ആദ്യമായി ഇരുപത്തിനാല് മണിക്കൂറും ന്യൂറോ സർജറി വിഭാഗം, spine surgery, emergency, general surgery, ortho, paediatric, E N T വിഭാഗം, M R I, C T scan, blood bank ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. വടകര സഹകരണ ആശുപത്രി. Phone zero four nine six two five two zero six double zero.